നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ലൈവായിട്ട് തന്നെ നമ്മളെ കാണിച്ചു തന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഏത് സംസ്ഥാനത്താണെങ്കിലും സ്ഥിരമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു ആചാരം തന്നെയാണ് ഇത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയതാണ്. അവർ തുടങ്ങി വെച്ച സംഗതിയാണ്. അവർ 1947 ഇവിടെ നിന്നൊക്കെ കംപ്ലീറ്റായിട്ട് വിട്ടുപോയി. പക്ഷേ അവർ ഇവിടെ ചവച്ച് തുപ്പി ഇട്ടിട്ട് പോയ ചില സംഗതികൾ ഇപ്പോഴും ഒരു ആചാരം എന്ന കണക്കിന് പിന്തുടരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. എന്താണ് ഈ കണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് അദ്ദേഹം വിരമിച്ചു. പകരം ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുന്ന ചിത്രമാണ് അല്ലെങ്കിൽ ദൃശ്യമാണത്. അദ്ദേഹത്തിൻ്റെ വാഹനം ഇതുപോലെ വലിയ വടമൊക്കെ കെട്ടി വലിച്ച് ഗേറ്റ് വരെ കൊണ്ടെത്തിക്കുന്നു. അതാണ് ആ ചടങ്ങിൻ്റെ ഒരിത്. അതിനു മുമ്പ് അകത്ത് മറ്റൊരു ചടങ്ങ് കൂടി നടന്നിരുന്നു. ഒരു ചെങ്കോൽ കൈമാറ, അധികാര കൈമാറ്റത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ ഒരു പോലീസ് മേധാവി സ്ഥാനമേറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അതുവരെ ഇരുന്ന പോലീസ് മേധാവി ഒരു അധികാര ചിഹ്നം എന്ന തരത്തിൽ ഒരു ചെങ്കോൽ കൈമാറുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാലകാലങ്ങളായിട്ട് നമ്മുടെ ഈ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. നവോത്ഥാന പുരോഗമന കേരളത്തിലും അതിന് മാറ്റമൊന്നുമില്ല. ഇവിടെ ചോദ്യവും സംശയവും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈന്ദവൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുവിൻ്റേതായിട്ടുള്ള ആചാരങ്ങൾ മാത്രം മാറ്റണമെന്നാണ് ചിലർ ശാഠ്യം പിടിക്കുന്നത്. അവിടെയാണ് നമുക്കത് മനസ്സിലാവാത്തത്. ബാക്കി സായിപ്പ് ചവച്ച് തുപ്പിയിട്ടിട്ട് പോയ സംഗതിയൊക്കെ കിടന്നോട്ടെ, കുഴപ്പമില്ല. എത്ര വർഷം കഴിഞ്ഞാലും 2025 ആയിക്കോട്ടെ, 2050 ആയിക്കോട്ടെ, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. അത് ആചാരമൊന്നുമല്ല, അത് അവരുടെ ഞങ്ങളുടെ രീതിയാണ് എന്ന തരത്തിൽ അതിനെ ന്യായീകരിക്കാനും ആൾക്കാർ വരും. എന്നാൽ ഒരു ചെങ്കോൽ parliament ഇൽ വെക്കുമ്പോൾ അത് ഹിന്ദുവിൻ്റെ ആചാരമാണ്, അനാചാരമാണ്, അത് പാടില്ല എന്ന തരത്തിലാണ്. ഇവിടുത്തെ സംസ്കാരം പോലും മറന്നുകൊണ്ടാണ് ആളുകൾ ചെയ്യുന്നത്. എവിടെ ഇരുന്നിട്ടാണ് ഇത് വിമർശിക്കുന്നത് എന്ന് ഓർക്കുക. ഇത്തരം കാഴ്ചകൾ പതിവായി കാണുന്ന കേരളത്തിലിരുന്നിട്ടാണ് ഇത് വിമർശിക്കുന്നത്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റ് പുരോഗമന രാജ്യങ്ങളിൽ, അതായത് പുരോഗതി പ്രാപിച്ചിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ പോലീസുകാരാവട്ടെ, അത് അവരുടെ റാങ്ക് പോലും നോക്കാതെ ഓഫീസർ എന്നുള്ള തരത്തിൽ അവരെ സംബോധന ചെയ്താൽ മതി. അവരാണ് പൊതുജനങ്ങളെ സാർ എന്ന് വിളിക്കുന്നത്. നമ്മളൊരു കള്ളനോ കൊലപാതകിയോ കൊള്ളക്കാരനോ ഒന്നും അല്ലെങ്കിൽ, നമ്മൾ നിയമവിധേയമായിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ മേലെ ആരും മെക്കിട്ട് കയറത്തൊന്നുമില്ല. നമ്മളെ അവർ സാർ എന്ന് വിളിക്കും. മറിച്ച് നമ്മൾ തെറ്റുകാരനാണെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കില്ല അവരുടെ രീതി. എന്നാൽ ഇവിടെ നോക്കുക, കാക്കിയിട്ടാൽ അത് താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെ ആയിക്കോട്ടെ, ആരെയാണെങ്കിലും ഒരു വ്യത്യാസവുമില്ലാതെ പൊതുജനങ്ങളാണ് ഇവിടെ സാർ എന്ന് വിളിക്കുന്നത്. ഇതും അവരുടെ കാലത്തുണ്ടായിരുന്ന ഒരു സംസ്കാരമെന്നോ ആചാരമോ എന്നൊക്കെ പറയാം. അതും ഇപ്പോൾ നമ്മൾ ഒരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹിന്ദുവിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും സംഗതി അതേപോലെ ആരെങ്കിലും പിന്തുടരുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അത് വലിയ പ്രശ്നമാണ്. ഇതേ ആദരവ് ഏറ്റുവാങ്ങിയ ആളുകൾ, അല്ലെങ്കിൽ ഇതേ ആദരവിന് പോയി പങ്കെടുത്ത് ഈ വടവും കെട്ടി വലിച്ച് നിന്നിട്ടുള്ള ആളുകൾ തന്നെ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയും ടെലിവിഷൻ ചാനലിലൂടെയൊക്കെ വന്ന് നിന്നിട്ട് parliament ഇൽ ഈ സെങ്കോൽ വെച്ചതിനെ എതിരെ ആഞ്ഞാഞ്ഞടിക്കും, അല്ലെങ്കിൽ മറ്റ് ഹിന്ദുവിൻ്റെ ആചാരങ്ങൾക്കെതിരെ ആഞ്ഞാഞ്ഞടിക്കും. ഇതാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ഓർക്കുക. 2025 നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. സായിപ്പ് എത്രയോ വർഷത്തിന് മുമ്പ് ഇട്ടിട്ട് പോയ സാധനം ഇപ്പോഴും ഒരു ആചാരമെന്ന നിലയിൽ നമ്മളിങ്ങനെ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദരവും ബഹുമാനമൊക്കെ ഈ വിരമിച്ച ഈ പോലീസ് മേധാവിക്ക് കൊടുക്കാൻ വേറെയും മാർഗങ്ങളുണ്ടോ, നമ്മുടേതായിട്ടുള്ള മാർഗങ്ങളില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോഴും സായിപ്പിൻ്റെ തന്നെ സായിപ്പ് കളഞ്ഞിട്ട് പോയ അക്കാലത്ത് ഒരു പക്ഷേ സായിപ്പ് അത് ഒരു സ്വല്പം അഭിമാനത്തോടെ അഹങ്കാരത്തോടെ അവർ അത് ബോധപൂർവം തന്നെ ഇവിടെ അടിച്ചേൽപ്പിച്ചതായിരിക്കാം. കാര്യം അവരുടെ ആളുകളായിരിക്കുമല്ലോ പോലീസിലാണെങ്കിലും പട്ടാളത്തിലാണെങ്കിലും ഒക്കെ ഉയർന്ന സ്ഥാനത്തുള്ളത്. അപ്പോൾ അവരൊക്കെ വിരമിക്കുമ്പോൾ താഴെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഞങ്ങളെ ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകട്ടെ എന്നുള്ള മനോഭാവം കൊണ്ട് ഒരുപക്ഷെ അവർ ഉണ്ടാക്കി വെച്ചതായിരിക്കാം. പക്ഷേ അതിപ്പോഴും നമ്മൾ പിന്തുടരുകയാണ് എന്നിടത്താണ് ഇതിന് മാറ്റം വരേണ്ടതെന്ന് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഹിന്ദുവിൻ്റെ ആചാരങ്ങളുടെ മണ്ടയ്ക്കോട്ട് കയറുകയല്ല ചെയ്തത്. അവർക്ക് മാത്രമല്ല നവോത്ഥാനം വേണ്ടത്, അവർക്ക് മാത്രമല്ല പുരോഗമനം വേണ്ടത്, എല്ലാ വശത്തും വേണമെന്ന് ആലോചിക്കുക.